എല്ലാവർക്കും KPS Curryworldലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു വ്യത്യസ്തമായ വീഡിയോയാണ് ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ വീട്ടിൽ കൊപ്ര ആട്ടി വെളിച്ചെണ്ണ കൊണ്ടുവന്നതാണ്. പക്ഷേ വെളിച്ചെണ്ണ കൊപ്ര കുറച്ച് പഴകിയതായിരുന്നു. അന്നേരം വെളിച്ചെണ്ണ ഒന്ന് കാറൽ ചുവയ്ക്കാൻ തുടങ്ങുന്നത് പോലെ തോന്നുന്നു. കളറാണെങ്കിലും നല്ല കണ്ണുനീര് പോലെയുള്ളതല്ല, ഇച്ചിരി കലക്കലുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കാറലൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനുള്ള ഒരു സൂത്രമാണിന്ന് നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഒന്നാം പാല് നല്ല കട്ടിയായിട്ടൊന്ന് പിഴിഞ്ഞു കൊണ്ടുവരണം. പിന്നീട് വേണ്ടത് കുറച്ച് മുരിങ്ങയിലയാണ്. ഇതാ മുരിങ്ങയില. ഇത് നമുക്ക് ആദ്യമേ ഒന്ന് ഈ വെളിച്ചെണ്ണ പാത്രം ഗ്യാസിൻ്റെ പുറത്ത് വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. അത് ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലും മുരിങ്ങയിലയൊന്ന് അടർത്തി പടർത്തി എടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ഏകദേശം ചൂടായിട്ട് വരുന്നുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ കട്ടിയായിട്ട് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തേങ്ങയുടെ പാല് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാമേ. ഇത് ഒഴിക്കുന്ന ഉടനെ തെറിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ നീളമുള്ള ഒരു പാത്രം എടുത്തത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. ഈ നല്ല തേങ്ങയുടെ പാലൊഴിച്ച് കഴിയുമ്പോൾ ആ വെളിച്ചെണ്ണ കാരണം നല്ലൊരു മണമായിരിക്കും ഈ കേടായ വെളിച്ചെണ്ണയ്ക്കും വരുന്നത്. ഈ വെള്ളമെല്ലാം വറ്റുന്നത് വരെ നമുക്കിനി വറ്റിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്കിനിയും കുറച്ച് മുരിങ്ങയിലയും കൂടി ഇട്ട് കൊടുക്കാം. മുരിങ്ങയിലയുടെ ടേസ്റ്റ് ഒന്നും വരത്തില്ല ഇതിന്, എന്നാൽ എണ്ണയുടെ കാറൽ മണം മാറുകയും ചെയ്യും. ഇനി ഇതൊന്ന് പാകമായിട്ട് നമുക്ക് കാണാമേ. മുരിങ്ങയില നല്ല ക്രിസ്പാവുന്നത് വരെ നമുക്ക് മൂപ്പിച്ചെടുക്കണം. ഇതാ നമ്മുടെ എണ്ണ നന്നായിട്ട് തിളച്ചേ. ഇനി ഒട്ടും വെള്ളമയമില്ലാത്ത ഒരു തവി കൊണ്ട് നമുക്കിതിങ്ങ് കോരിയെടുക്കാമേ മുരിങ്ങയില. എന്നിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് കുപ്പികളിലാക്കിയോ കന്നാസിലാക്കിയോ നമുക്ക് സൂക്ഷിച്ചു വെക്കാം. ഇതാ കണ്ടോ, തേങ്ങയുടെയും കൽക്കനായി മുരിങ്ങയുടെ ഇലയും നല്ല ക്രിസ്പായിട്ട്. ഇനി നമ്മുടെ വെളിച്ചെണ്ണ ചൂടാറി കഴിഞ്ഞിട്ട് ഒന്നുകൂടെ അരിച്ച് നമുക്ക് വേറെ കുപ്പികളിലാക്കാം. ഇപ്പം തന്നെ നല്ല വെളിച്ചെണ്ണയുടെ മണം വരുന്നുണ്ട്. ആ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ എന്ത് വെളിച്ചെണ്ണയുടെ ഒരു മണമാണ് വരുന്നത്. ആ കാറൽ മണമൊക്കെ പോയി, മുരിങ്ങയിലയുടെ മണം വരുന്നില്ല. വെളിച്ചെണ്ണ കേടാകുകയാണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ആ വെളിച്ചെണ്ണ നമുക്ക് വേസ്റ്റ് ആവാതെ ഉപയോഗിക്കാൻ പറ്റും. നല്ല വിലയുള്ള സമയത്ത് നമുക്ക് ഒട്ടും കളയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇന്നലെ നമ്മൾ ചൂടാക്കി വെളിച്ചെണ്ണ ഒന്ന് ചൂടൊക്കെ ആറി ഇത് പിന്നെ അരിപ്പയിൽ അരിച്ച് കുപ്പിയിലാക്കി. 4 ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. അത് കളയാൻ എളുപ്പമാണ്. അതുകൊണ്ട് ഞാൻ കളയാതെ മുരിങ്ങയിലയും തേങ്ങാപ്പാലും ചേർത്ത് ചൂടാക്കി എടുത്തു കഴിഞ്ഞപ്പോൾ ആ കാറൽ മണമൊക്കെ പോയി. നല്ല തേങ്ങാപ്പാലൊഴിച്ച് വെന്ത വെളിച്ചെണ്ണയുടെ ഒരു മണം വന്നതുകൊണ്ട് വെളിച്ചെണ്ണയ്ക്ക് നല്ലൊരു മണം കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ വെളിച്ചെണ്ണ കേടാകുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കളയാതെ വീണ്ടും നല്ലതായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. എല്ലാവരും ഇങ്ങനെ പറ്റുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം.